ഇംഗ്ലീഷിൽ വായിക്കാം. ഏശയ്യാ നാലിന്റെ രണ്ട് മൂന്നും. In that day the branch of the Lord shall be beautiful and glorious, and the fruit of the land shall be the pride and honour of the survivors of Israel, and he who is left in Zion and remains in Jerusalem will be called holy. അപ്പൊ ആരാണ് ഹോളി ആകുന്നത്? Those who are left will be called holy.
ആയിക്കോട്ടെ അച്ഛാ, അത്
Those who are there, there, Nick Nick Nick. Those who are taken will not called holy.
നേരത്തെ പറഞ്ഞ കാര്യം
അപ്പൊ ലെഫ്റ്റ് ചെയ്യുന്നവനാണ് ഹോളി. പഴയ നിയമം മുഴുവൻ പറയുന്നത് left. Whoever left behind will be called holy.
ഒരു
നിങ്ങൾ ഓപ്പോസിറ്റ് അല്ലേ പഠിപ്പിക്കുക? സഹോദര, ഇടയ്ക്ക് കയറി ചൊറിയാതെ നിങ്ങൾ പറയുന്ന കേട്ടില്ലേ? നിങ്ങൾ പറ, ബൈബിളിനെതിരല്ലേ നിങ്ങൾ പഠിപ്പി? സഹോദര, മൈക്ക് അൺമ്യൂട്ട് ചെയ്യരുത്. ഞാൻ ഞാൻ ഉള്ള കാര്യം പറയാം. നിങ്ങൾ കേക്ക്. അവശേഷിക്കുന്ന അല്ലെങ്കിൽ ലെഫ്റ്റ് എന്നുള്ള കാറ്റഗറിയാണ് ഹോളി. നിങ്ങൾ ബൈബിൾ മുഴുവൻ പറയാണ് ലെഫ്റ്റ് is holy. നിങ്ങൾ പഠിപ്പിച്ച എങ്ങനെയാ? കഴിഞ്ഞ നാളുകളിൽ മുഴുവൻ നിങ്ങൾ പറഞ്ഞ് ലെഫ്റ്റ് ആകുന്നവൻ എല്ലാം കുഴഞ്ഞു, നിങ്ങൾ എടുക്കപ്പെടുന്നവനാണ് ഹോളി എന്ന് പറഞ്ഞ് നിങ്ങൾ ആളുകളെ വഞ്ചിച്ചു. എന്തൊരു വഞ്ചനയാ നിങ്ങൾ നടത്തിയത്. അടുത്ത ഒരു വാക്യം കൂടെ ഞാൻ വായിക്കാം. ഒരു വാക്യം കൂടെ, ഐസിയ പ്രവ ഐസിയ മുപ്പത്തി ഒമ്പതിന്റെ ആറും ഏഴും. അവിടെ ഇത് തന്നെയാ പറയുന്നത്, അവശേഷിക്കുന്നത്. ഇനി ആ, ജെറമിയ പ്രവചനം നിങ്ങൾക്ക് റെഫറൻസ് വേണ്ടി എഴുതിക്കോ. ജെറമിയ പ്രവചനം ആറ് പതിനൊന്ന്. അവിടെ എഴുതിയിരിക്കുന്നത് everyone who is taken is experiencing the judgment of God എന്നാണ്. അപ്പൊ those who are left. ഇനി സഫാനിയയുടെ പുസ്തകം മൂന്നിന്റെ പതിനൊന്ന് ഇത് തന്നെ പറയുന്നു. സക്രിയ പ്രവചനം പതിമൂന്നിന്റെ എട്ട്. ഇനി നിങ്ങൾ ലൂക്കാസ് സുവിശേഷം പതിനേഴ് വായിച്ചു പോകും, കാര്യം മനസ്സിലാവും. ഈ പെന്തക്കോസ്തുകാർ നിങ്ങളെ കളിപ്പിച്ച മനസ്സിലായല്ലോ.
കഴിഞ്ഞോ?
ടോം മനസ്സിലാക്കുക, ക്രിസ്തീയ ജീവിതം ഞങ്ങൾക്കാർക്കും ഒരു കഷ്ടപ്പാടല്ല. അത് നിങ്ങൾക്ക് മാത്രമാണ് കഷ്ടപ്പാടും പങ്കപ്പാടും ഒക്കെ ആയിട്ട് തോന്നുന്നത്. ഞങ്ങളൊക്കെ ഇവിടെ നോർമലി ജീവിക്കുന്ന ഇവിടെ ഒരു ക്രിസ്ത്യാനിക്കും അതൊരു പങ്കപ്പാടല്ല. നിങ്ങൾക്ക് മാത്രമാണ് ഇത് വലിയൊരു പങ്കപ്പാടായിട്ട് കഷ്ടപ്പാടായിട്ടും ഒക്കെ തോന്നുന്നത്. അത് നിങ്ങളൊരു കൾട്ടിൽ പെട്ടിരിക്കുന്നുണ്ടാണ്. കൾട്ടിലെ ഉപദേശം അനുസരിച്ച് എപ്പോഴും വർക്ക് കൊടുത്തോണ്ടിരിക്കും. അത് ഭയങ്കര പങ്കപ്പാടാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കൾട്ടിൽ നിന്ന് മോചിതനായ മതി. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രമാക്കി. അതിനാൽ അടിമനുകത്തിൽ വീണ്ടും കുടുങ്ങിപ്പോകരുത്. പുത്രൻ നിങ്ങൾക്ക് സ്വാ- സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകുന്നു. സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും.
എന്ന് പ- തുടങ്ങി ധാരാളം വാക്യങ്ങളുണ്ട്. അപ്പൊ ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം, സന്തോഷം, സമാധാനം, സ്നേഹം. ഈ നാല് സായിൽ തുടങ്ങുന്ന നാല് സംഭവങ്ങളാണ്. ഒന്നുകൂടെ പറയാം: സ്വാതന്ത്ര്യം, സന്തോഷം, സമാധാനം, സ്നേഹം. ഈ നാലും കൂടെ യോജിച്ച് കഴിയുമ്പോൾ ഒരാൾ ടോട്ടലി ഫ്രീ ആയിരിക്കും. അയാൾ പങ്കപ്പാടും കഷ്ടപ്പാടും പെടാപ്പാടും ഒന്നും പെടത്തില്ല. പക്ഷെ വൈരാഗ്യം, വെറുപ്പ്, ആകുലത, സംശയം, ഭയം, ഭീതി, ഉത്കണ്ഠ എന്നിവ ചേർത്ത് പെന്തക്കോസ്ത് ചമ്മന്തി അരച്ച് ഉരുള ഉരുട്ടി വായിലോട്ട് വിടുന്നവൻ എപ്പോഴും ഭയങ്കര സമ്മർദ്ദത്തിലായിരിക്കും, കഷ്ടപ്പാടിലായിരിക്കും, പങ്കപ്പാടിലായിരിക്കും. ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല.
എങ്കിൽ എന്തിനാണ് ശ- മരിച്ചവരുടെ അടുക്ക പോയി താങ്കൾ പ്രാർത്ഥിക്കുന്നത്?
ഇത്
മരിച്ചവരെ സ്വർഗത്തിലേക്ക് ഉയർത്താൻ വേണ്ടി താങ്കൾ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്?
അവരാ മരിച്ചവരെ ഉയർപ്പിക്കാനൊന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല. ഞങ്ങളെ വാങ്ങിപ്പോയി എന്നാ പറയുന്നത്, മരിച്ചു എന്ന് പറയുന്നില്ല. വാങ്ങിപ്പോയ ഡിപ്പാർട്ടഡ് സോൾസ് ആണ്. ഈ ഡിപ്പാർട്ടഡ് സോൾസുമായിട്ട് ഞങ്ങൾക്ക് കമ്മ്യൂണിയൻ ഉണ്ട്. അവര് ക്രിസ്തുവിലുള്ളവരാണ്, ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ്. ക്രിസ്തു ശരീരത്തിന്റെ അവയവമാകാൻ മാമോദിസ സ്വീകരിച്ച അവര് ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അവയവമാണ്. വാങ്ങിപ്പോയി കഴിയുമ്പം അവര് ഡെഡ് ആണെങ്കിൽ, അവര് റെസ്പോൺസ്ലെസ് ആണെങ്കിൽ ക്രിസ്തു ശരീരത്തിന്റെ ഒരു ഗണ്യമായ ഭാഗം തളർച്ച ബാധിച്ച് പാരലൈസ്ഡ് ആണെന്ന് പറയേണ്ടി വരും. ഇതാണ് പെന്തക്കോസ് ഉപദേശത്തിന്റെ കുഴപ്പം. ഞങ്ങൾ അപ്പൊ ക്രിസ്തു ശരീരത്തിന്റെ ആ ഒരു ഭാഗമാണ് ഈ വാങ്ങിപ്പോയ ആളുകള്.
എന്തിനാണ്?
അവര് ഒരിക്കലും തളർച്ച ബാധിക്കുക. അപ്പൊ ക്രിസ്തു ശരീരം പാരലൈസ്ഡ് ആയി എന്നുള്ളതാണ് ഇവരുടെ ഉപദേശം സ്വീകരിച്ചുള്ള കുഴപ്പം. അപ്പൊ paralysed, majority of the body of Christ is paralysed. കാരണം രണ്ട് ഏഴ് പിന്നെ ഒന്നാം നൂറ്റാണ്ട് മുതൽ രണ്ടായിരം വർഷം രണ്ടായിരം വർഷം യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് കടന്നുപോയ മുഴുവൻ ആളുകളും ആ, അനക്കമില്ല. അപ്പൊ അത്രയും ഇപ്പൊ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇപ്പൊ ഭൂമിയിൽ ഇരിക്കുന്ന കുറച്ച് പേര് മാത്രമാണ് ക്രിസ്തു ശരീരത്തിൽ അനക്കമുള്ളത്. അപ്പൊ ബോഡി ഓഫ് ക്രൈസ്റ്റിന്റെ ഗതി നിങ്ങൾ ഓർത്തേ. Body of Christ complete paralysed ആയിട്ട് കിടക്കുക. ചെറുതായിട്ട് കണ്ണിന്റെ അവിടെ ഈ ചെവിയുടെ സൈഡിൽ മാത്രം ചെറിയൊരു അനക്കമുണ്ട്. നിങ്ങൾക്ക് നാണമില്ല പെന്തക്കോസുകാരാ ഇത്ര ഊളത്തരം പറഞ്ഞുകൊണ്ട് നടക്കാൻ? ഞങ്ങളുടെ കർത്താവിന്റെ ശരീരം ജീവസുറ്റ ശ- ശരീരമാണ്. അവിടെ പറയുന്നത് എന്നാണെന്നറിയോ? പൗലോസ് അപ്പോസ്തലൻ ശിരസ്സു മുതൽ ചൈതന്യം പ്രവഹിക്കുന്നു. അടുത്ത എന്നാണെന്നറിയോ? ശരീരം മുഴുവൻ ഞരമ്പുകളാലും സന്ധിമജ്ജകളാലും അത് ഏകീഭവിച്ചും ചൈതന്യം ഭാവിച്ചും ക്രിസ്തു ശരീരമായി തീരുന്നു. അപ്പൊ ക്രിസ്തുവിന്റെ ശരീരം അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനത്തിൽ ആരംഭിച്ച ആ ശരീരം മുഴു ശരീരത്തിലൂടെ ചൈതന്യം പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശരീരത്തിലൂടെ പ്രവഹിക്കുന്ന ചൈതന്യമാണ് ഇന്നത്തെ ദൃശ്യമായ സഭയിൽ വെളിപ്പെടുന്നത്. അപ്പൊ ഇന്ന് ദൃശ്യമായിരിക്കുന്ന സഭയിലെ അംഗങ്ങൾ മുതൽ അപ്പോസ്തലന്മാർ വരെ ഒറ്റ ലൈനിൽ ഒറ്റ ശരീരമായിട്ട് ചൈതന്യപൂരിതമായിട്ട് നിലനിൽക്കുന്നു എന്ന് ബൈബിൾ സാക്ഷ്യപ്പെടുത്തുകയാണ്, പുതിയ നിയമം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ വിശ്വാസത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതിനെ ഖണ്ഡിക്കാനൊന്നും പെന്തക്കോസുകാരനില്ല. അതിന് നീയൊക്കെ വേറെ ജനിക്കേണ്ടി വരും.
ഇതാണ് ക്രിസ്തീയ ഉപദേശം, മനസ്സിലായോ? അതിനാണ് ഞങ്ങൾ കബറിങ്ങ പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾ കബറിങ്ങ പ്രാർത്ഥിക്കുന്ന എന്നതാ? ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മരിച്ചിട്ട് ഉയർത്ത് ജീവിച്ചിരിക്കുന്നതിനാൽ ഞങ്ങളുടെ വാങ്ങിപ്പോയവരും ഉയർക്കും എന്നുള്ള പ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ, മരിച്ചിട്ട് പത്തും നാൽപ്പതും വർഷമായ വല്യപ്പച്ചന്റെ കബറിങ്ക പോയി നിന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുക, വിശ്വാസം പ്രഖ്യാപിക്കുകയാണ്. ഈ കിടക്കുന്ന ഈ റിമൈൻസ് ഇവിടെ ഒന്നുമില്ല, ഒന്നും എല്ലാം ദ്രവിച്ചു പോയിരിക്കുന്നു. പക്ഷെ ഞങ്ങൾക്കൊരു ഉറപ്പുണ്ട്, അവരെഴുന്നേൽക്കും, ഞങ്ങൾ മുഖാമുഖം കാണും എന്നുള്ള പ്രത്യാശ, ഉറപ്പ്. നിങ്ങളെങ്ങനെയാ? പേടിയല്ലേ? നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ചത്തു കഴിഞ്ഞാൽ പിശാച്, പ്രേതം. എടാ, കുമ്പനാട് കൺവെൻഷനിലോട്ട് കെ ഇ എബ്രഹാം കയറി വന്ന പെന്തക്കോസ്തുകാർ ഒറ്റ സെക്കൻഡ് അവിടെ കാലിയാവൂലടാ. ഗ്രൗണ്ടിൽ നിന്ന് എല്ലാവരും ഓടും, വെള്ളമുണ്ടും എല്ലാം പറിച്ചിട്ടിട്ട്. അതേസമയം ഞങ്ങളുടെ പള്ളിയിൽ ഗീവറീസ് പുണ്യാളന്റെ പെരുന്നാൾ നടക്കുന്ന കുർബാനയ്ക്ക് ഇടയ്ക്കിലോട്ട് ഗീവറീസ് പുണ്യാളൻ വന്നു കഴിഞ്ഞാൽ ഒരു യാക്കോബക്കാരനും ഓടത്തില്ല, എല്ലാരും ഒച്ചത്തിൽ സ്തുതിക്കും. അറിയാവോ? ഞങ്ങളുടെ മണ്ണാട്ടുപള്ളിയിൽ എക്സോമിനകത്തോട്ട് പരിശുദ്ധ കന്യാമറിയം അങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ആരും ഓടത്തില്ല, അവരമ്മേന്ന് വിളിച്ച് ഓടിച്ചെല്ലും. ഈടാ, ഇതാടാ ബോധ്യം. എടാ, നിന്റെ കുമ്പനാട് കൺവെൻഷനിലോട്ട് കെ എ എബ്രഹാം വന്ന എന്നായിരിക്കും സ്ഥിതി? ഒറ്റ മിനിറ്റ് കൊണ്ട് അവിടെ കാലിയാകുകയല്ലടാ പെന്തക്കോസുകാരാ, പേടിച്ചു തൂറ. എടാ, നിനക്ക് ചത്തുപോയെന്ന് പറഞ്ഞ് പേടിയല്ലേടാ, പിശാചാന്നല്ലേ നീ വിചാരിക്കുന്നത്? ഞങ്ങൾക്ക് അങ്ങനെയല്ല. ഞങ്ങൾ പത്രോസ് അപ്പോസ്തലൻ തൊട്ട് ഇങ്ങോട്ട് മുഴുവൻ ദേ ഇന്നത്തെ ഈ ഇന്നലെ വാഴ്ച ആ, മെത്രാപ്പോലിത്ത വരെ ഞങ്ങള് ഇത് ഒരു ലൈനായിട്ട് കാണുന്നത്. അവരെല്ലാം ജീവിച്ചിരിക്കുകയാണ്, മനസ്സിലായോ? ആദ്യം നീ ലൂക്കാസ് സുവിശേഷം ഇരുപത് അധ്യായമൊക്കെ വായിച്ച് പഠിക്കേ. ദൈവത്തിന് എല്ലാവരും ജീവിച്ചിരിക്കുന്നത് യേശു ക്രിസ്തു വ്യക്തമായിട്ട് പറയുക. നീ മരിച്ചു മരിച്ചു എന്ന് പറഞ്ഞു, മരിച്ചാൽ എന്നാ സംഭവിക്കുന്നത്? എന്തൊരു ബോഷ്കാ നീ ചോദിക്കുന്നു.